എന്തിനാണ് യു കെയും അമേരിക്കയും? ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് മികച്ച അവസരമൊരുക്കി മറ്റൊരു രാജ്യം. നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ നിന്നും എന്തിനേറെ നമ്മുടെ രാജ്യത്തിൽ നിന്നും നല്ലൊരു ശതമാനവും പേർ വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറി ജീവിക്കുകയാണ്. എന്തിനാണ് സ്വന്തം നാടും വീടും ഉപേക്ഷിച്ച മനുഷ്യർ മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് എന്ന ചോദ്യം തന്നെ ഇന്ന് പ്രസക്തമാണ്. എന്നാൽ മറ്റൊരു രാജ്യം തിരഞ്ഞെടുക്കുമ്പോൾ ഇന്ന് ഒട്ടനവധി കടമ്പകൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. എന്തൊക്കെയാണ് അവ? എങ്ങനെയാണിത് ഉചിതമായി തിരഞ്ഞെടുക്കുക എന്നതാണ് മറ്റൊരു കാര്യം. എന്നാൽ യു കെ, അമേരിക്ക, കാനഡയൊക്കെയാണ് ഇന്ത്യൻ വിദ്യാർത്ഥികൾ പൊതുവെ തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ അതിനേക്കാൾ മികച്ച മറ്റൊരു രാജ്യത്തെ പറ്റി പറയാം. വിദേശത്തേക്ക് പോകാൻ ഒരുങ്ങുന്ന ഇന്ത്യക്കാർക്ക് കോളടിക്കും. ഇതാ വമ്പൻ അവസരം വരുന്നു. വിദേശത്ത് ഉപരിപഠനത്തിനും ഗവേഷണത്തിനും നിരവധി സ്കോളർഷിപ്പുകളും ഫെലോഷിപ്പുകളുമൊക്കെയുണ്ട്. വിദേശ സർവകലാശാലകളിൽ പ്രവേശനത്തിനുള്ള ഓഫർ ലെറ്റർ ലഭിച്ചാൽ ഇവയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. വിദേശ പഠന ചെലവ് കൂടിയതിനാൽ മികച്ച തയ്യാറെടുപ്പോടെ സ്കോളർഷിപ്പോ ഫെലോഷിപ്പോ ലഭിക്കാൻ വിദ്യാർത്ഥികൾ മികച്ച തയ്യാറെടുപ്പ് നടത്തേണ്ടതുമുണ്ട്. അപേക്ഷ വേണ്ട രീതിയിൽ സമർപ്പിക്കുവാനും ആവശ്യമായ രേഖകളുടെ പകർപ്പ് ഉൾക്കൊള്ളിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിശ്ചിത തീയതിക്കകം അപേക്ഷിക്കേണ്ടതുമുണ്ട്. ഫ്രാൻസിലെ പ്രശസ്തമായ സെപാക് ലാബ് സ്കോളർഷിപ്പ് പ്രോഗ്രാമിന് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഫ്രാൻസിലെ പ്രശസ്തമായ സ്കോളർഷിപ്പ് പ്രോഗ്രാമാണ് ഇത്. ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ബിരുദ ബിരുദാനന്തര പ്രോഗ്രാം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ് ഇത്. പ്രതിമാസം എഴുന്നൂറ് യൂറോ വീതം രണ്ട് മാസത്തേക്ക് സ്കോളർഷിപ്പും ലഭിക്കുന്നതായിരിക്കും. മെയ് മുതൽ ഓഗസ്റ്റ് മാസങ്ങളിലാണ് ഈ സ്കോളർഷിപ്പ് അനുവദിക്കുന്നത്. ഇന്ത്യയിലെ സന്ദർശനവുമായി ബന്ധപ്പെട്ട ഫ്രഞ്ച് പ്രസിഡന്റ് ഫ്രാൻസിലേക്ക് ഇന്ത്യയിലെ വിദ്യാർത്ഥികൾക്ക് നിരവധി ഇളവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഫ്രാൻസിൽ ആറു മാസമെങ്കിലും പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് അഞ്ച് വർഷത്തെ ഷെൻഗൺ വിസ അനുവദിക്കാനുള്ള തീരുമാനം ഇന്ത്യ ഗവൺമെന്റും ഫ്രഞ്ച് ഗവൺമെന്റും ചേർന്നെടുത്തിട്ടുണ്ട്. അപേക്ഷിക്കുന്നവരുടെ പ്രായപരിധി മുപ്പത് വയസ്സാണ്. വിദ്യാർത്ഥിയുടെ അക്കാദമിക് മികവ്, ഫ്രഞ്ച് ഭാഷയിലുള്ള പ്രാവീണ്യം, ആശയവിനിമയ ശേഷി എന്നിവ വിലയിരുത്തിയിട്ടാണ് അവരെ തിരഞ്ഞെടുക്കുന്നത്. ഇതിനായി ഓൺലൈൻ വഴിയും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷിക്കുന്ന ആളുടെ ഫോട്ടോഗ്രാഫ്, പാസ്പോർട്ടിന്റെ പകർപ്പ്, സി വി, പഠിക്കുന്ന സ്ഥാപനത്തിൽ നിന്നുള്ള നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് എന്നിവ ആവശ്യമാണ്. ഫ്രഞ്ച് ലാംഗ്വേജ് സർട്ടിഫിക്കറ്റും ഇതിനാവശ്യമാണ്. W W W dot I F I scholarship dot I F I India dot in എന്നതാണ് വെബ്സൈറ്റ്. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ കുറവും മറ്റു രാജ്യങ്ങളിലെ ഉയർന്ന ജീവിത നിലവാരവും തേടിയിട്ടാണ് ഇക്കൂട്ടർ വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ കുടിയേറുന്നത്. എന്നാൽ വാസ്തവത്തിൽ ഇന്ന് നമ്മുടെ രാജ്യത്ത് ഒട്ടനവധി സൗകര്യങ്ങളും വികസനങ്ങളുമുണ്ട്. മറ്റു രാജ്യങ്ങളെക്കാൾ എന്തുകൊണ്ടും ഒരു പടി മുന്നിലെത്തുകയാണ് ഇപ്പോൾ ഇന്ത്യ. പിന്നെ മറ്റൊരു രാജ്യം ജീവിക്കാൻ തിരഞ്ഞെടുക്കുന്നത് വ്യക്തിയുടെ സ്വകാര്യ താല്പര്യവും അവകാശവുമാണ്. തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും മികച്ചത് തിരഞ്ഞെടുക്കുക എന്നത് മാത്രമാണ് ഉചിതമായ തീരുമാനം.